അല്ലെങ്കിൽ പിന്നെ ഈ സൗണ്ട് എന്താണ് അപ്പൊ?
ഹോണ് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരും.
ആ ആ എങ്ങനെ? ആ, അപ്പൊ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലേ?
നമുക്ക്
ഹലോ കുട്ടന്മാരെ, അപ്പൊ നമ്മൾ Palakad Achanaamkod വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ജസ്റ്റ് വഴി കൂടെ പോകുമ്പോൾ ഒരു ചേട്ടനെ കണ്ടത്. സംഭവം എന്താന്ന് വെച്ചാൽ ഇതൊരു പാല് സൊസൈറ്റിയാണ്. അതായത് പാലെല്ലാം നമ്മൾ ഈ സൊസൈറ്റിയിൽ പോയിട്ട് അളന്ന് കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് എവിടം തൊട്ട് എവിടം വരെയാണത് പോവാ?
ചുട്ടിച്ചിറ പറയുന്ന സ്ഥലത്തു നിന്ന് ലൈനിൽ പാലെടുത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ സൊസൈറ്റിയിൽ അങ്ങനെ ആ ഡയറക്റ്റ്
ആ, ചുട്ടിച്ചിറ. ആ ആ ആ അങ്ങനെ കൊടുത്ത് നേരിട്ട് ഡയറക്റ്റ് കൊടുക്കും. അപ്പൊ അവർക്കൊന്നും ഇങ്ങനെ വീടുകളിൽ നിന്ന് ആൾക്കാർക്ക് അങ്ങോട്ട് വരണ്ടാന്ന്.
വീടുകളിൽ വരണ്ട.
അപ്പൊ ഇതൊരു സുഖപ്രദമായിട്ടുള്ള ഒരു സംഭവമാണെന്ന്. ആ, ഇതിപ്പോ എത്ര നേരം എടുക്കും ഇപ്പൊ ഇത് പോവാനായിട്ട്?
ഒരു 2 മണിക്കൂർ. 2 മണിക്കൂർ കഴിയും.
2 മണിക്കൂർ. അത് കഴിഞ്ഞാൽ കഴിയും. രാവിലെ ഉണ്ടോ?
അത് കഴിഞ്ഞ് രാവിലെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ, 4 മണിക്ക്. രാവിലെ 4 മണിക്ക്.
4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
രാവിലെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 8 മണിക്ക് കഴിയും.
ആ 8 മണിക്ക് കഴിയും.
8 മണിക്ക്.
അത് കഴിഞ്ഞ് ഈവനിങ്
അത് കഴിഞ്ഞ് ഈവനിങ് 1:30 മണിക്ക് ശേഷം 3:30 മണി.
1:30 മണിക്ക് ശേഷം 3:30 മണി വരെ. ഇതെങ്ങനെ അളന്ന് കൊടുക്കുമല്ലേ? അപ്പോൾ
അളന്ന് നമ്മൾ മേടിച്ചിട്ട് അളന്ന് കൊടുക്കും.
ആ, ഇത് പാലിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെ മെഷീൻ വെച്ചിട്ട് നോക്കും.
ക്വാളിറ്റിയൊക്കെ മറ്റേ അത് മെഷീൻ
അപ്പൊ നിറയെ അവിടെ അമ്മമാരൊക്കെ നിൽക്കുന്ന കണ്ടു.
നിൽക്കും.
അപ്പൊ എല്ലാവരും മേടിക്കും അല്ലേ?
നിൽക്കുന്നുണ്ട്, മേടിക്കും.
അപ്പോൾ സൊസൈറ്റിയിൽ കൊടുക്കാനായിട്ട് പാലുണ്ടായിരിക്കും അവിടെ എത്തുമ്പോൾ കഴിയും.
പാലുണ്ട്. അല്ല, ചിലപ്പോൾ കഴിയും.
എൻ്റെ പേര് Anantha Krishnan.
Anantha Krishnan.
ഇവിടെ തന്നെ.
Achanaamkod.
ആ, ഇതിപ്പം അവിടെ സൊസൈറ്റി ആയിട്ട് ഏർപ്പാടാക്കിയേക്കുന്ന ഏട്ടനെ.
അതെ അതെ, Society, milk society.
ആ, അപ്പോൾ അവിടുന്ന് സാലറി മന്ത്ലി അങ്ങനെ ആയിരിക്കും.
സാലറി.
ഓക്കെ. അപ്പോൾ ഈ ആളുകൾ എങ്ങനെയാണ് എൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും?
അറിയാം അറിയാം.
ഈ ടൈം കറക്റ്റ് എല്ലാ ദിവസവും വരുന്നത് കൊണ്ട് എല്ലാ ആളുകളും അങ്ങനെ വന്ന് നിൽക്കുമെന്ന്.
എല്ലാ എല്ലാ സ്റ്റോക്കുള്ള
ആ, അല്ലെങ്കിൽ പിന്നെ ഈ സൗണ്ട് എന്താണ് അപ്പോൾ?
ഹോണ് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരും.
ആ ആ എങ്ങനെ? ആ, അപ്പൊ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലേ?
നമുക്ക്
ആ ആ അടിപൊളി. അപ്പോൾ ഇതൊരു നമ്മുടെ നാട്ടിൽ കാണാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇതൊരു അടിപൊളിയാണ്. എല്ലായിടത്തും ഇത് പ്രായോഗികമാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്താ പേര് പറഞ്ഞത്?
Anantha Krishnan.
അനന്തകൃഷ്ണേട്ടൻ. അപ്പോൾ ഒരു ഇനിയും എല്ലാ വീടുകളിലും പാലൊക്കെ കൊടുത്തൊന്ന് ഫേമസ് ആവട്ടെ എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഞങ്ങൾ അനന്തകൃഷ്ണേട്ടൻ്റെ 1 ലിറ്റർ പാല് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്, Palakad എന്ന് പറയുമ്പോൾ തന്നെ അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള പാലായിരിക്കും. പശുവും പാലെന്ന് പറഞ്ഞ പേര് കേട്ടാണ് Palakad. അപ്പോൾ നമ്മൾ അനന്തകൃഷ്ണൻ്റെ 1 ലിറ്റർ പാല് മേടിക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞങ്ങൾ പൊരിക്കാൻ പോകും. അപ്പോൾ കാണാം, നമുക്ക് പിന്നെയും കാണാം, ഇനിയും കാണാം. അപ്പോൾ ശരി Anantha Krishnan.
ശരി.
ആ ശരി.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൾ ആവശ്യമുള്ള എല്ലാവർക്കും ഇങ്ങനെ പാല് കറക്റ്റ് അളവിൽ അളന്ന് കൊടുത്ത് ബാക്കി വരുന്ന പാലാണ് സൊസൈറ്റിയിൽ ഏൽപ്പിക്കുക. അതുവരെ കാണുന്ന ആവശ്യമുള്ളവർക്കെല്ലാം പാല് ഇങ്ങനെ അളന്ന് കൊടുക്കും. ആളുടെ വണ്ടിയുടെ ബാക്കിൽ കാണുന്ന ആ ചതുരപ്പെട്ടിയിലാണ് പാലിൻ്റെ ഗുണമേന്മ നോക്കുന്ന എല്ലാ സാമഗ്രികളും ആൾ വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ കുറേ വഴിയിലുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അനന്തകൃഷ്ണനെ കണ്ടത്. നമ്മുടെ നാട്ടിലും ഈ ഒരു ഫെസിലിറ്റി തുടങ്ങുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പെട്ടെന്ന് ആളുകൾക്ക് വീടുകളിൽ പാല് കിട്ടുകയും ചെയ്യും, ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും പൊരി പൊരി പൊരി.